ഓഷോയുടെ മനോഹരമായ വാക്കുകൾ. ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾ എന്റെ ബന്ധുക്കളെ കാണാൻ വരുന്നു, പക്ഷെ ഞാൻ അത് അറിയുന്നു പോലുമില്ല. എന്തുകൊണ്ട് ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ വരുന്നില്ല? ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾ എന്റെ എല്ലാ തെറ്റുകൾക്കും പാപങ്ങൾക്കും മാപ്പ് തരുന്നു, പക്ഷെ ഞാൻ അത് അറിയുന്നു പോലുമില്ല. എന്തുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മാപ്പ് തന്നുകൂടാ? ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കുകയും എന്നെക്കുറിച്ച് നല്ലത് പറയുകയും ചെയ്യുന്നു, പക്ഷെ ഞാൻ അത് കേൾക്കുന്നു പോലുമില്ല. എന്തുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം പറഞ്ഞുകൂടാ? ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എന്റെ കൂടെ കൂടുതൽ സമയം ചിലവഴിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നു, പക്ഷെ അതിന് കഴിയില്ല. എന്തുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ കൂടെ സമയം ചെലവഴിച്ചുകൂടാ? എല്ലാം ശരിയാകുന്നതിനും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കുന്നതിനും വേണ്ടി കടും പിടുത്തം പിടിച്ച് കാത്തു നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് വൈകിയിരിക്കും. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹപൂർവം മറ്റുള്ളവരെ മനസ്സിലാക്കി മുൻവിധികളില്ലാതെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം നൽകി ജീവിക്കുക. ജീവിതം സന്തോഷം നിറഞ്ഞതാകും, തീർച്ച. കൊണ്ടുപോകാനൊന്നുമില്ല ഈ ലോകത്ത്, കൊടുത്തു പോകാം സ്നേഹവും സൗഹൃദവും.